ഹലോ, ഇന്നും പതിവൊന്നും തെറ്റിയിട്ടില്ല. നേരെ ഓഫീസിലെത്തുക, അവിടെ നിന്ന് നേരെ സൈറ്റിലോട്ട് പൂട്ടിക്കെട്ടി ഇറങ്ങുക. ഇതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ സ്ഥിരം ഒരു പരിപാടിയായിട്ടിരിക്കുന്നത്. ഇപ്പോൾ സൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴെസ്കേപ്പ് ആവുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനല്ല. ഇപ്പം ഞാൻ നേരെ എങ്ങനെ സൈറ്റിൽ പോകാമെന്ന് ആലോചിച്ചാണ് രാവിലെ ഇറങ്ങുന്നത് തന്നെ. അങ്ങനെ 2-3 സൈറ്റിൽ പോകണമായതുകൊണ്ട് മെഷർമെൻ്റൊക്കെ എഴുതി എടുക്കണമായതുകൊണ്ട് ഒരു ബുക്കും എടുത്ത് കൈപ്പിടിച്ചിട്ടുണ്ട്. കൂടെ ഞാൻ രാവിലെ കൊണ്ടുപോയ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമുണ്ട്. കാറിൽ ഞം ഞം തിന്നാലോ. 2-3 സൈറ്റിൽ കയറാനുണ്ടായിരുന്നെങ്കിലും ഒരു സൈറ്റിൽ മാത്രമേ മെഷർമെൻറ്റ് എടുക്കാനുള്ളായിരുന്നു. അത് കുറച്ച് ടോപ്പിലായിരുന്നത് കൊണ്ട് സൂര്യൻ്റെ നല്ല നല്ല ചൂടുകൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ സൈറ്റിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങളുടെ ലക്ഷ്യം നല്ലൊരു ജ്യൂസ് കട ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ കയറി ഒരു ജ്യൂസ് കുടിച്ചു. പക്ഷേ ഈ ജ്യൂസ് കുടിക്കുമ്പോഴും നമുക്കറിയാം നമ്മുടെ മനസ്സിൽ വേറെ പദ്ധതികളുണ്ട്. കാര്യം ഇന്ന് സാറിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ പ്ലാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാൻ അനുസരിച്ച് നീക്കങ്ങൾ ഉണ്ട്. അതിന് പ്ലാൻ ചെയ്യാനൊരു സ്ഥലം വേണമല്ലോ. അതിനുവേണ്ടി ജ്യൂസ് കുടിക്കാൻ വന്നതാണ്. തിരിച്ചു വരുന്ന വഴി അവൻ അവൻ്റെ വൈഫിന് എന്തോ ഒരു സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷേ ഞങ്ങളെ കൊണ്ടാ കയറിയെന്ന് അവൻ മറന്നുപോയെന്ന് തോന്നുന്നു. അവൻ സാധനം വാങ്ങിച്ചു തീർന്നിട്ട് ഞങ്ങൾ നോക്കി തീർന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഞങ്ങളെ വലിച്ചു പറിച്ച് അവിടെ നിന്ന് ഇറക്കിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ വന്ന് ഒരു കേക്കും വാങ്ങിച്ചിട്ട് സാറിന് സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സർപ്രൈസ് ആണെന്ന് സാറിന് ആദ്യം തോന്നിയെങ്കിലും പിന്നീട് അതിലൊരു കെണിയുണ്ടെന്ന് സാറിന് അവസാനം മനസ്സിലായത്. കാര്യം ഞങ്ങൾക്ക് ട്രീറ്റ് തരേണ്ട ഒരവസ്ഥ വന്ന്. അല്ലെങ്കിലും ഈ ഡിസംബർ മാസം തുടങ്ങിയതിന് ശേഷം ട്രീറ്റോട് ട്രീറ്റാ. എന്ന് ഞാൻ എൻ്റെ തടി കുറയ്ക്കണം ഡയറ്റ് എടുക്കണമെന്ന് തീരുമാനിച്ചു അന്ന് തൊട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് ട്രീറ്റ് ഉണ്ടാവും. എന്നാ എൻ്റെ പെണ്ണെ നീ തിന്നായിരിയെന്ന് ഞാൻ എൻ്റെ ഉള്ളിനോട് പറയും. പക്ഷേ എൻ്റെ വയറത് കേൾക്കത്തില്ല. ഓ സാരമില്ല, ഡിസംബർ തീരാൻ ഇനിയും സമയമുണ്ടല്ലോ. ജാനുവരി തൊട്ടൊരു പിടി പിടിക്കണം. എന്തായാലും ഞാൻ ഡയറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കും. അത് കൺസിസ്റ്റൻ്റായിട്ട് തുടരുകയും ചെയ്തിരിക്കും. എൻ്റെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഇതാണ്. പിന്നെ സന്തോഷ ജന്മദിനം കുട്ടിക്ക് പാട്ടൊക്കെ പാടി സാറിന് അങ്ങ് കേക്കൊക്കെ മുറിക്കാനുള്ള അവസരം കൊടുത്തു. സാർ കേക്ക് മുറിച്ചു. എന്നിട്ട് എങ്ങോട്ട് എങ്ങോട്ട് കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഞങ്ങൾ പറയാം സ്വന്തമായിട്ട് അങ്ങ് വായി വെച്ചോളാൻ. അപ്പം സാർ പറഞ്ഞു, അയ്യോ ഇതങ്ങനെയല്ല, നിങ്ങളാണ് എനിക്ക് വായി വെച്ച് തരേണ്ടത്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വായി വെച്ച് തരാം. പിന്നെ നമ്മൾക്കുള്ള ഉദ്ദേശം പിന്നെ സാറിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും വായി വെച്ച് കൊടുത്തു. ചടങ്ങ് കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഞാൻ ഒട്ടും വെയിറ്റ് ചെയ്തില്ല. ആ കേക്കിന് ചന്നം പിന്നെ വെട്ടി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് കഴിച്ചു. പിന്നെ വീണ്ടും അടുത്ത സ്പോട്ടിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, സാറിനെ വിളിച്ചുകൊണ്ട് നമുക്ക് food അടിക്കണ്ടേ, അതല്ലേ മുഖ്യം. വേറെ എന്തൊക്കെ കഴിക്കാം എങ്ങോട്ടൊക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്താലും അവസാനം കറങ്ങി തിരിഞ്ഞ് മന്തിയുടെ മടയിൽ തന്നെ ചെന്ന് എത്തിപ്പെടും. ഏത് കട എങ്ങോട്ടാണ് പോകേണ്ടതെന്നെല്ലാം അവിടെ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ട് രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. ഒരു വണ്ടി പോയവൻ കിഴക്കോട്ട് പോകേണ്ടതിന് പടിഞ്ഞാറോട്ട് പോയിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിന്ന് പിന്നെ അവനെയും വെയിറ്റ് ചെയ്ത് അവിടെ നിന്നിട്ടാണ് ഫുഡൊക്കെ ഓർഡർ ചെയ്തത്. ഇവിടെ വരുമ്പോൾ ഞാൻ വിചാരിച്ചത് മുമ്പ് ഒരിക്കൽ വന്നപ്പം നല്ല ഊണുള്ളത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ഊണ് വാങ്ങിക്കാമെന്ന് കരുതി ഇവിടോട്ട് കയറിയത് തന്നെ. പക്ഷേ ഇവിടെ വന്നിട്ട് ഊണൊന്നുമില്ല, എല്ലാം തീർന്നു പോയി. കുറച്ച് ലേറ്റായി പോയായിരുന്നു, അതുകൊണ്ട് ഊണൊന്നുമില്ല. പിന്നെ അവിടുത്തെ കണ്ണാടി കണ്ടപ്പം കുറച്ച് പട്ടി ഷോയൊക്കെ അവിടെ നിന്ന് ഇറക്കി. വീഡിയോ പിടിക്കാൻ തന്നെ എനിക്ക് ചമ്മലുണ്ട്. എന്നാലും അവിടെ നിന്ന് കുറച്ച് പട്ടി ഷോയൊക്കെ ഇറക്കിയിട്ട് പിന്നെ അകത്തോട്ട് കയറി ഒരു ഇരിപ്പിടം കണ്ടെത്തി ഞങ്ങൾ അവിടെ അങ്ങ് ഇരിപ്പായി. സീറ്റ് കിട്ടി ഇരുന്ന് കഴിഞ്ഞ് ഇനി നമ്മൾ എന്ത് ചെയ്യണം? നിരീക്ഷണ പടവ ഞങ്ങൾക്ക് ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് നിരീക്ഷിക്കുമായിരുന്നു. ചുരുക്കി പറഞ്ഞ വായ്നോട്ടം. അത് കൂടുതലും അടുത്ത ആളിന്റെ പ്ലേറ്റിൽ എന്താണെന്നുള്ള നോക്കാനുള്ള ഒരു ജിജ്ഞാസയായിരുന്നു ഞങ്ങൾക്ക്. ഏതോ വിഖ്യാത നോവൽ വായിക്കുന്നത് പോലെ ഞങ്ങൾ ബുക്ക് എടുത്ത് വെച്ച് വായിച്ചു തുടങ്ങി. എന്തോ വായിച്ചാലും എന്തോ അവസാനം പറയുന്നത് മന്തിന്ന് തന്നെയല്ലേ. പിന്നെ എന്തിനേതാണോ എന്തോ ഇതൊക്കെ എടുത്ത് വെച്ച് വായിക്കുന്നത്. പിന്നെ ഞാനീ പറഞ്ഞ വായ്നോട്ടം വേറൊന്നിനുമല്ല, എന്തെങ്കിലും വെറൈറ്റി ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്തെങ്കിലും വാങ്ങിക്കാമല്ലോ എന്ന് കരുതി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരും എത്തിക്കഴിഞ്ഞു. ഓരോരുത്തർ ഓരോന്നായിട്ട് ഓർഡർ ചെയ്തു. സാറ് മാത്രം അതിലെന്തോ ഒരു വെറൈറ്റി ഓർഡർ ചെയ്തു. ബാക്കി എല്ലാവരും സ്ഥിരം സ്ഥിരം പതിവ് പോലെ വെറൈറ്റി ആയിട്ട് മന്തി തന്നെ ഓർഡർ ചെയ്തു. ഒരു കാര്യമുണ്ട്, വേറെ ഒന്നും ഓർഡർ ചെയ്യാക്കത്തില്ല. എൻ്റെ കൂടെ ഉള്ളതാരാ? കോഴിക്കുഞ്ഞിൻ്റെ വയറുമായിട്ടൊരു കുഞ്ഞാ. പിന്നെ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്താൽ ഞാൻ മൊത്തം തിന്നേണ്ടി വരും. പാവം. പക്ഷേ ഞാൻ നിർബന്ധിച്ചാൽ ചിലപ്പം കഴിക്കും. പക്ഷേ എനിക്ക് അവളെ വഷളാക്കാൻ തോന്നിയില്ല. ഭക്ഷണം കഴിഞ്ഞാൽ ഒരു ലൈം ജ്യൂസ് ശീലമാണേ. തൊണ്ട വരെ ഭക്ഷണം ഇരിക്കുന്നതുകൊണ്ട് പിന്നെ അതിന് പറ്റിയില്ല. പിന്നെ വളരെ വിഷമിച്ച് ഞാനും അവളത് ക്യാൻസൽ ചെയ്തു. ഞാനും ഒരു തൊട്ട് ഡയറ്റ് എടുക്കാമെന്ന് വിചാരിച്ചതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഭക്ഷണം കാണുമ്പോൾ ഒരു വെപ്രാളമാണ്. പിന്നെ അതെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചിനി പോരുന്നു.